Hi all, welcome to my YouTube channel. അപ്പം ഞാൻ അടുക്കളയിൽ ഗോസ് അരിയാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തിട്ടുള്ളൂ. എല്ലാവരും അത്രയ്ക്ക് ബോറടിപ്പിക്കണമൊന്നുമില്ല. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. നിങ്ങൾ ശ്രമിച്ചെങ്കിലേ എനിക്കും എന്തെങ്കിലുമൊക്കെ ഒരു വഴിയാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതിനു മുമ്പായിട്ട് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ജീവിതത്തിൽ എത്ര പരാജയങ്ങളുണ്ടെങ്കിലും നമ്മൾ തോറ്റു പോകരുത് കേട്ടോ. അപ്പോൾ ആരെന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നമ്മളവിടെ തളരാതെ നമ്മൾ പിടിച്ചു നിൽക്കണം. അതാണ് നമ്മളെ ജീവിത വിജയം. പിന്നെ നമ്മളെ മനസ്സിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ ആരെയും കുറിച്ച് ബേജാറാകേണ്ട ആവശ്യമില്ലല്ലോ. സത്യസന്ധത വേണം കേട്ടോ. മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളെ സത്യസന്ധത ഉണ്ടെങ്കിൽ ആരെക്കുറിച്ച് നമ്മൾ ബേജാറാകണ്ട. മേലെ പടച്ചോനുണ്ട് എന്നുള്ളൊരു വിചാരത്തിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. പടച്ചോൻ നമുക്ക് മുന്നിലേക്ക് വഴികാട്ടിയായിട്ടുണ്ടാവും കേട്ടോ. ഏത് സമയത്താണെങ്കിലും അത് കുഴക്കാതെ നമ്മളെ മുന്നിലേക്ക് ഉണ്ടാവും. നമുക്ക് സത്യസന്ധത വേണം കേട്ടോ. പിന്നെ പടച്ചോൻ നമ്മളെ പടച്ചത് എന്തിനാണ്? പിന്നെ നമ്മളെ പടച്ചത് എന്തെങ്കിലും ഒരു വഴി കാണിച്ച് കണ്ടിട്ടുണ്ടാവും അള്ളാ. അപ്പോൾ അതുവരെ നമുക്ക് ക്ഷമിച്ച് നിൽക്കണം കേട്ടോ. പിന്നെ ഒരാളെക്കുറിച്ച് നമ്മൾ ഇല്ലാത്തതും നമ്മൾ ഊഹാപോഹങ്ങളൊന്നും ഒരിക്കലും പറയാതിരിക്കുക. എന്താ വെച്ചാൽ ഓരോ ജീവിതത്തിൽ എന്താ നടന്നിക്കണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. സംഭവിച്ചതൊന്നും അറിയാതെ നമ്മളൊരു ഊഹാപോഹങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഒരാളെയും ഒരാളെക്കുറിച്ച് നമ്മൾ പറയരുത്. അതൊക്കെ തന്നെ ഇന്നത്തെ <laughs> വിഷയം കേട്ടോ. അപ്പോൾ ഏതായാലും ഒരുപാട് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കണമൊന്നുമില്ല. ഇതാക്കണം, ഉപ്പേരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇനി പൊങ്കൽ സാധനത്തിന് പോകാൻ, ദേവർശോലക്ക് പോകണം. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ ചെറിയ പണികളൊക്കെ, ചെറിയ ചെറിയ പണിയല്ല കേട്ടോ, അലക്കലും മുറ്റടിക്കലും ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെറുതൊക്കെ എടുത്ത് കൊടുക്കാൻ കരുതി ഉപ്പേരി ഉപ്പേരിക്കരിഞ്ഞ് ഉപ്പേരി വെച്ച് കൊടുത്ത് ചോറും വെച്ചിട്ട് പോവാൻ കരുതി കേട്ടോ. അപ്പോൾ ഉപ്പേരി ആക്കിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം നേരത്തെ തന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അരി ഇടാൻ വേണ്ടി പോവാണ്. പിന്നെ കുട്ടികളുള്ളത് കൊണ്ട് ഇന്ന് പണി തീരൂല കേട്ടോ. എത്ര പണി നമ്മളെടുത്താലും തീരൂല. പ്രത്യേകിച്ച് ഇന്ന് കരിമ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇന്ന് കരിമ്പ് പൊങ്കൽ സാധനം കിട്ടണോണ്ട് കരിമ്പ് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ മുറ്റമൊക്കെ പരത്തും, അകം മുറ്റമൊക്കെ പരത്തും. നമ്മളൊരു വഴിക്ക് തിരിഞ്ഞാൽ മതി കേട്ടോ, അവിടെ ഇവിടെയൊക്കെ പരത്തിയിട്ടേ നിൽക്കും. അപ്പോൾ പണി തീരൂല. പ്രത്യേകിച്ച് ഇന്ന് ശനി ഞായറായതുകൊണ്ട് പണി പണി തീരൂല കേട്ടോ. അങ്ങനെ ചോറിന് അരിയൊക്കെ ഇട്ട് ഇതാക്കണേ. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേവർശോലക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ ആണ് കിട്ടിയത്. ഓട്ടോയിൽ അങ്ങനെ പോവുകയാണ്. എനിക്കിവിടെ വന്നാൽ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ആൾക്കാരൊക്കെ കണ്ടാൽ നമുക്കൊരു ചമ്മലല്ലേ, അപ്പോൾ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, എന്ത് വണ്ടിയാണെന്നൊന്നും അറിയില്ല കേട്ടോ, എനിക്ക് പേര് കിട്ടണില്ല എനിക്ക്. അപ്പോൾ ആ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാക്കണ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നാലാക്കോട് എത്തിയപ്പോഴും ഓട്ടോറിക്ഷ കിട്ടിയത്. ബസ്സിന് കാത്തു നിന്ന് നിന്ന് നേരമായിട്ടോ. അപ്പോൾ ഇനി നേരമാവുമല്ലോ പറഞ്ഞിട്ട് വേഗം ഞാൻ ഓട്ടോയിൽ കയറിപ്പോയിട്ടോ. അങ്ങനെ ടൗണിലെത്തി.
ടൗണിൽ വന്നാലൊരു മടി എന്താ പറയുക, വീഡിയോ എടുക്കാനാണ് കേട്ടോ. പിന്നെ മോനൂസ് ഉണ്ടെങ്കിൽ ഓൻ്റെ അടുത്ത് കൊടുത്തവൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ എനിക്കതൊരു മടി, വല്ലാത്തൊരു മടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നേരെ ടൗണിലെത്തി. മൊത്തത്തിൽ ആൾക്കാരൊക്കെ അറിയുന്ന ആൾക്കാരും പിന്നെ അറിയാത്തവരായാലും എനിക്ക് മടി തന്നെയാണ് കേട്ടോ. ടൗണിൽ മൊത്തത്തിൽ നമ്മൾ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര മടിയാണ്, ഫോൺ എടുക്കാൻ തന്നെ മടിയാണ് കേട്ടോ. അങ്ങനെ നേരെ ഇതാക്കണ റേഷൻ കടൻ്റെ അവിടെ എത്തി. നല്ല തിക്കും തിരക്കുമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വീഡിയോ ഒന്നും അധികം എടുത്തില്ല. അപ്പോൾ റേഷൻ ഇതൊക്കെ വാങ്ങി പൊങ്കൽ സാധനമൊക്കെ വാങ്ങി പോകാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് വേറെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ താത്താൻ്റെ എന്താ പറയുക, താത്താൻ്റെ മകളെ അമ്മൂസും കാക്ക ഇവിടെ അടക്കത്തോട്ടം എടുത്തിട്ടുണ്ട്. അവർക്ക് കട്ടൻ ചായ വേണം പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് വരികയാണ്, എല്ലാവരും ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഓല് പറഞ്ഞു വീഡിയോ എടുക്കുകയും ചെയ്യാം, നമുക്ക് പോവുകയും ചെയ്യാം വാ പറഞ്ഞിട്ട് വിളിച്ച് കൊണ്ടുപോയതാണ് കേട്ടോ. അങ്ങനെ ഇതാക്കി ഇവിടെ എത്തി. ഇവിടെ കണ്ടപ്പോൾ ഈ പൂക്കൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്താണെന്നറിയില്ല, നല്ല ഭംഗി തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. പോരാ മുന്നിലെത്തിയിട്ടുണ്ട്, ഞാൻ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വാഴത്തോട്ടം ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പണ്ടൊക്കെ ഞങ്ങൾ കളിച്ച് വളർന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ വരാൻ തന്നെ പേടിയാണ്, പന്നീൻ്റെ ശല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിലോ കഴിഞ്ഞ ആഴ്ചേൻ്റെ മേലത്തെ ആഴ്ച ഒരാൾക്ക് ഒരാളെ പന്നി കുത്തിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനൊക്കെ ഭയങ്കര പേടിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടുണ്ട്. അപ്പോൾ കാ വീഡിയോ എടുക്കലും ആയി വരലും ഒക്കെ ആയി പറഞ്ഞിട്ട് ഓൽക്കൊരു തുടക്കം ആളായി പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ മുളങ്കാടും ഒക്കെയാണ് ഉള്ളത്. അതവിടെ എത്തിട്ടോ. അപ്പോൾ ലാലൂസുണ്ട് ഓലെ പപ്പാനെ അങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം മൂപ്പരെ വിളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുട്ടികളൊക്കെ.
കുട്ടികളാണെങ്കിൽ ലപ്പാൻ്റെ അടുത്ത് പോയിട്ട് വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓള് വിളിച്ചപ്പോഴാണ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഇതാക്കണ ലാലൂസ് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.